നമസ്കാരം, ഏവർക്കും ഭക്തമാനസം ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ദശരഥന്റെ അനുഗ്രഹത്തോടെ രാമനും ലക്ഷ്മണനും വിശ്വാമിത്രന്റെ കൂടെ കാട്ടിലേക്ക് പോയി. വിശ്വാമിത്രൻ പറഞ്ഞു, ഇത് ദണ്ഡകാരണ്യമാണ്. ഇവിടെയാണ് രാക്ഷസിയായ താടക മകൻ മാരീചന്റെ കൂടെ താമസിക്കുന്നത്. താടകയ്ക്ക് ആയിരം ആനകളുടെ ശക്തിയുണ്ട്. അവൾക്ക് മന്ത്രശക്തിയും വശീകരണ ശക്തിയുമുണ്ട്. അതുകൊണ്ട് അവളെ പേടിച്ച് ആരും ഈ കാട്ടിലേക്ക് കടക്കാറില്ല. നിങ്ങൾക്ക് മാത്രമേ അവളെ കൊല്ലാൻ കഴിയൂ. ഒരു സ്ത്രീയെ കൊല്ലണമെന്ന് കേട്ടപ്പോൾ രാമന് ആദ്യം മടി തോന്നി. എന്നാൽ വിശ്വാമിത്രനെ ഒരു സംശയം കൂടാതെ അനുസരിക്കണമെന്ന അച്ഛന്റെ നിർദ്ദേശം ഓർമ്മിച്ചപ്പോൾ രാമൻ വില്ലിൽ ഞാൺ വലിച്ചു മുറുക്കി. ഞാണിൽ നിന്ന് വലിയ ശബ്ദമുണ്ടാക്കി. ആ ശബ്ദം കാട്ടിലാകെ മാറ്റൊലി കൊണ്ടു. കാട്ടുമൃഗങ്ങൾ പേടിച്ചോടി. താടകയും ആ ശബ്ദം കേട്ടു. അവൾക്ക് ഭയങ്കരമായി ദേഷ്യം വന്നു. ആരാണ് തന്നെ ശല്യപ്പെടുത്താൻ ധൈര്യം കാണിച്ചത്? കോപാക്രാന്തയായ അവൾ ഒരു ഇടിമുഴക്കം പോലെ അലറിക്കൊണ്ട് രാമന്റെ നേരെ കുതിച്ചു. രാമനും താടകയും തമ്മിൽ അതിഭയങ്കര യുദ്ധം നടന്നു. അവൾ രാമനു നേരെ കല്ലുകളും പാറകളും എറിയാൻ തുടങ്ങി. എന്നാൽ രാമനാകട്ടെ മാരകമായൊരു ശരം കൊണ്ട് അവളുടെ ഹൃദയം തുളച്ചു. താടക ഭൂമിയിൽ മരിച്ചു വീണു. രാമന്റെ കഴിവിൽ വിശ്വാമിത്രൻ സന്തോഷിക്കുകയും താൻ തപസ്സുകൊണ്ട് നേടിയ ദിവ്യാസ്ത്രങ്ങൾ രാമലക്ഷ്മണന്മാർക്ക് നൽകാൻ തീരുമാനിക്കുകയും ചെയ്തു. അദ്ദേഹം അവരെ കുറെ മന്ത്രങ്ങളും പഠിപ്പിച്ചു. ആ മന്ത്രങ്ങളെ ധ്യാനിച്ചാൽ ദിവ്യാസ്ത്രങ്ങൾ ലഭിക്കും. പിന്നീട് അവർ വിശ്വാമിത്രന്റെ സിദ്ധാശ്രമത്തിലേക്ക് നടന്നു. അവിടെ ഋഷിമാർ രാമനെയും ലക്ഷ്മണനെയും സൽക്കരിച്ചു. വിശ്വാമിത്രൻ മൗനവ്രതം ആചരിച്ചുകൊണ്ട് ഒരു വലിയ യാഗം തുടങ്ങി. ആ യാഗത്തിന് രക്ഷ ചെയ്യണമെന്ന് മുനിമാർ രാമനോട് അപേക്ഷിച്ചു. രാക്ഷസ ഭീമന്മാരായ മാരീചനും സുബാഹുവും യാഗത്തെ തടസ്സപ്പെടുത്തുമോ എന്നായിരുന്നു അവരുടെ ഭയം. ആയുധധാരികളായ രാമനും ലക്ഷ്മണനും രാപ്പകൽ ആ സ്ഥലത്തെ രക്ഷിച്ചു. ആറു പകലുകളും രാത്രികളും പ്രത്യേക സംഭവങ്ങളൊന്നുമില്ലാതെ കടന്നുപോയി. ഏഴാം ദിവസം യാഗം അവസാനിക്കാറായപ്പോൾ ഒരു ഭയങ്കര ശബ്ദം കേട്ടു. രാമൻ ആകാശത്തേക്ക് നോക്കിയപ്പോൾ കണ്ടത് മാരീചനും സുബാഹുവും മറ്റു രാക്ഷസന്മാരും ചേർന്ന് ആകാശം മൂടി നിൽക്കുന്നതാണ്. അവർ രക്തവും മാലിന്യവും യാഗാഗ്നിയിൽ ഒഴിച്ച് അത് മലിനമാക്കാൻ തയ്യാറായി നിൽക്കുകയായിരുന്നു. എന്നാൽ രാമനും ലക്ഷ്മണനും ജാഗരൂകരായിരുന്നു. രാമൻ നിശബ്ദമായി പ്രാർത്ഥിച്ചുകൊണ്ട് പുതുതായി നേടിയ ദിവ്യാസ്ത്രങ്ങൾ പ്രയോഗിക്കാൻ തുടങ്ങി.
രാമൻ ഒരസ്ത്രം കൊണ്ട് മാരീചനെ നാഴികക്കപ്പുറത്തുള്ള കടലിലേക്ക് ശക്തിയായി എറിഞ്ഞു വീഴ്ത്തി. രണ്ടാമത്തെ അസ്ത്രം കൊണ്ട് രാമൻ സുബാഹുവിനെ വധിച്ചു. ലക്ഷ്മണന്റെ സഹായത്തോടെ മറ്റെല്ലാ രാക്ഷസന്മാരെയും കൊന്നുവീഴ്ത്തി. വിശ്വാമിത്രൻ യാഗം മംഗളകരമായി പൂർത്തിയാക്കി. മുനിമാരെല്ലാം സന്തോഷിച്ച് രാജകുമാരന്മാരെ അനുഗ്രഹിക്കുകയും ചെയ്തു.